നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ എഴുപത്തി അഞ്ചാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ നാമം മുതൽ എഴുന്നൂറ്റി ഏഴ് വരെയുള്ള നാമങ്ങൾ വിശദിയാണ് വിശദീകരിക്കുന്നത്. സദ്ഗതി സത്കൃതി സത്താ സദ്ഭൂതി സത്പരായണഃ ശൂരസേനോ യദുശ്രേഷ്ഠ സന്നിവാസഃ സുയാമുനഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ സദ്ഗതി, സത്കൃതി, സത്ത, സദ്ഭൂതി, സത്പരായണ, ശൂരസേന, യദുശ്രേഷ്ഠ, സന്നിവാസ, സുയാമുനക എന്നിങ്ങനെ ഒൻപത് നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് സദ്ഗതി. സത് എന്നാൽ ഏറ്റവും സാത്വികമായ ആ അവസ്ഥയെ കുറിക്കുന്നു. ഗതി എന്നാൽ അവരുടെ ലക്ഷ്യത്തെ കുറിക്കുന്നു. അപ്പോൾ സദ്ഗതി എന്നാൽ സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണുവാണ് ഓരോ സദ്ഗതി സത് സാത്വികമായി ചിന്തിക്കുന്ന ഓരോ മനുഷ്യരുടെയും പൂർണ്ണ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു നന്മയുടെയും ആ ഒരു നല്ല ചിന്തകളുടെയും ഉടമകളാകുന്ന സൃഷ്ടികളൊക്കെ സാക്ഷാൽ നാരാ നാരായണന്റെ അടുത്ത് പോകുക എന്നതാണ് അവരുടെ ലക്ഷ്യമാർഗം. അപ്പോൾ ആ നല്ലത് എന്ന് പറയുമ്പോൾ സാത്വികം എന്നാൽ തനിക്കല്ലാതെ സ്വാർത്ഥമായ ചിന്തയല്ലാതെ മറ്റുള്ളവർക്കുള്ള ആ ഒരു നല്ല മനസ്സിനെ കുറിക്കുന്നു. അത് തന്നെയാണ് ഉപനിഷത്തിലും പറയുന്നത്. അതായത് ബ്രഹ്മ ശരിക്കും ഇവിടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്രത്തോളം സാത്വികമായ സൃഷ്ടികളുടെ ഒരു അനുഭവത്തിലൂടെയാണ്. അതിനാൽ ഭഗവാന് സദ്ഗതി എന്ന നാമധേയം. അടുത്ത നാമധേയം സത്കൃതി എന്നാണ്. സത്ത് എന്നാൽ സാത്വികമായതിനെ കുറിക്കുന്നു, കൃതി എന്നാൽ പ്രവൃത്തികളെ കുറിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ എല്ലാവിധ പ്രവൃത്തികളും സാത്വികമായ ഗുണത്തോട് കൂടിയതിനാൽ ഭഗവാൻ സത്കൃതി എന്ന നാമധേയം. ആ ഭഗവാൻ ഹരി എപ്പോഴും ആ ഒരു സൃഷ്ടിയായാലും ആ ഒരു സ്ഥിതിയായാലും എല്ലാത്തിലും സാത്വികമായ ധർമ്മത്തെ അവിടെ പ്രയോഗിക്കുന്നു. അത് തന്നെയാണ് സംഹാര സമയത്തും ഭഗവാൻ എന്തൊക്കെയാണോ സൃഷ്ടിച്ചത് ആ സൃഷ്ടികളൊക്കെ എന്ന പ്രപഞ്ചത്തിന്റെ നന്മയ്ക്ക് വേണ്ടി തന്റെ ശരീരത്തിൽ തന്നെ ലയിപ്പിക്കുകയും ചെയ്യുന്നു. ഈ പ്രവൃത്തികളൊക്കെ ഈ പ്രപഞ്ചത്തിന്റെ സമാധാനത്തെ നിലനിർത്തുവാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അതിനാലാണ് ഭഗവാന് സത്കൃതി എന്ന നാമധേയം. അടുത്ത നാമധേയം സത്ത എന്നാണ്. അതായത് ഒരു നിമിഷം പോലും ഭഗവാൻ ഇല്ലാത്ത ആ ഒരു സമയം നമുക്ക് കാണുവാൻ സാധ്യമല്ല. അതായത് പ്രപഞ്ചത്തിൽ എപ്പോഴും എന്നും നിലനിൽക്കുന്ന ഒരേ ഒരു ശക്തി സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണുവാണ്. അത് പ്രപഞ്ചത്തിൽ ഒരു സൃഷ്ടിയിലായിക്കോട്ടെ, ചലിക്കുന്നതിലായിക്കോട്ടെ, ചലിക്കാത്തതിലായിക്കോട്ടെ, അതുപോലെ ഒരു പ്രവൃത്തിയായിക്കോട്ടെ, ചിന്തയായിക്കോട്ടെ, ജ്ഞാനമായിക്കോട്ടെ, ഇന്ദ്രിയമായിക്കോട്ടെ, എല്ലാത്തിലും ഭഗവാന്റെ സ്പർശമൊന്നുണ്ട്. അതിനാൽ ഭഗവാന് സത്ത എന്ന നാമധേയം. അടുത്ത നാമധേയം സത് ഭൂതി എന്നാണ്. സത്ത് എന്നാൽ സാത്വികമായ ആ നിലനിൽപ്പിനെ കുറിക്കുന്നു. ഭൂതി എന്നാൽ ആ ഒരു സൃഷ്ടിച്ച ആ വസ്തുക്കളെ കുറിക്കുന്നു. അതായത് ഈ സമ്പൽ സമൃദ്ധിയായ എല്ലാ സാത്വികമായ വസ്തുക്കളുടെയും ഉടമയാണ് സാക്ഷാൽ മഹാവിഷ്ണു. ആ ഒരു സമ്പൽ സമൃദ്ധി എന്നാൽ ധനമായിക്കോട്ടെ, ആ ഒരു കൈയും കരുത്തുമായ ആ ഒരു നിലനിൽപ്പായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, അതുപോലെ വിവിധ തര അവതാരങ്ങളായിക്കോട്ടെ, എല്ലാത്തിലും സാക്ഷാൽ ഭഗവാന്റെ ഒരു അനുഭവം നമുക്ക് കാണപ്പെടുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ ആ ഒരു പ്രപഞ്ചത്തിലോട്ടുള്ള ആ ഒരു രശ്മികളിൽ എത്രയും ദൈവികമായ ഒരു ഗുണത്തെ കുറിക്കുന്നു. അതായത് യോഗികളിൽ നമുക്ക് എത്രത്തോളം മനസമാധാനം കാണാൻ സാധിക്കുമോ അതുപോലെ തന്നെയാണ് ദേവന്മാരും. അതിലെല്ലാവർക്കും ഭഗവാൻ ഒരുപോലെ സമാധാനത്തെ പ്രദാനം ചെയ്യുന്നു. എപ്പോഴാണെന്നാൽ അവരൊക്കെ ധർമ്മത്തിന്റെ പാതയിലോട്ട് കേറി അത് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് അത് സംഭവിക്കുന്നത്. അതിനാൽ ഭഗവാന് സദ്ഭൂതി എന്ന നാമധേയം. അടുത്ത നാമധേയം സത് പരായണ എന്നാണ്. അതായത് ഭഗവാൻ സാത്വികമായ ഒരു സത്യത്തിന്റെ ഉടമയായി നിൽക്കുന്നതിനാൽ ഭഗവാന് സത്പരായണ എന്ന നാമധേയം. അതായത് എപ്പോഴും ബ്രഹ്മത്തിന്റെ ജ്ഞാനത്തിന് ഉടമയാണ് സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണു. അത് മാത്രവുമല്ല, ഏതൊരു കാര്യവും പ്രപഞ്ചത്തിൽ ചലിക്കുമ്പോൾ ആ ഒരു സത്യം എന്നും നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അത് നമുക്ക് നില അത് നമുക്ക് പൂർണ്ണമായി ബോധ്യപ്പെടുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ വേദങ്ങളും ഇതിഹാസങ്ങളും ഉപനിഷത്തുക്കളും നമ്മൾ പഠിക്കുമ്പോഴാണ്. അതിനാൽ ഭഗവാന് സത്പരായണ എന്ന നാമധേയം. അടുത്ത നാമധേയം ധേയം സൂരസേന എന്നാണ്. സൂര എന്നാൽ ഏറ്റവും വലിയ ജയതാവിന്റെ ഒരു ഗുണമാണ്. അപ്പോൾ സേന എന്നാൽ അവരുടെയൊക്കെ ആ ഒരു കൂട്ടത്തെ കുറിക്കുന്നു. അപ്പോൾ എപ്പോഴും ജയിക്കുവാൻ മാത്രം ഇറങ്ങുന്ന കൂട്ടത്തിന്റെ തലൈവനായി മാറുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അത് തന്നെയാണ് നമുക്ക് പല അവതാരത്തിലും കാണപ്പെടുന്നത്. രാമന്റെ അവതാരമായാലും കൃഷ്ണന്റെ അവതാരമായാലും എപ്പോഴും അവർ ജയിക്കുന്ന കൂട്ടത്തിന്റെ ഉടമയായി നയിച്ചുകൊണ്ട് ധർമ്മത്തെ പരിപാലിക്കുവാൻ സഹായിക്കുന്നു. അവരുടെ കൂടെ എപ്പോഴും ഹനുമാനായാലും ലക്ഷ്മണനായാലും അർജുനനായാലും ഭീമനായാലും എല്ലാവിധ ധൈര്യശാലികളായിരിക്കും കൂടെയുള്ളത്. അതിനാൽ ഭഗവാൻ സൂരസേന എന്ന നാമധേയം. അടുത്ത നാമധേയം യദുശ്രേഷ്ഠ എന്നാണ്. യദു എന്നാൽ യാദവ കുലത്തെ കുറിക്കുന്നു. ശ്രേഷ്ഠൻ എന്നാൽ ഏറ്റവും ഉചിതനായ ഒരു നന്മയ്ക്ക് അടയാളമായി തീരുന്ന ആളെ കുറിക്കുന്നു. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവതാരം എടുത്തപ്പോൾ ആ ഒരു യദുകുലത്തിലെ ഏറ്റവും മികച്ച ഒരു നല്ല ഒരു സൃഷ്ടിക്ക് ഉടമയായി മാറിയതിനാൽ ഭഗവാന് യദുശ്രേഷ്ഠ എന്ന നാമധേയം. അടുത്ത നാമധേയം സന്നിവാസ എന്നാണ്. സന്നിവാസ എന്നാൽ വാസ എന്നാൽ നിൽക്കുന്നു, നിലനിൽക്കുന്നു എന്നർത്ഥം, വസിക്കുന്നു എന്നർത്ഥം. സന്യ എന്നാൽ നന്മ എന്നർത്ഥം. അപ്പോൾ സന്നിവാസ എന്നാൽ ഏതൊരു സൃഷ്ടിയിലാണോ നന്മയുള്ളത് ആ നന്മയിൽ എന്നും ആ ഭഗവാൻ പരമാത്മാവായി വസിക്കുന്നതിനാൽ ഭഗവാന് സന്നിവാസ എന്ന നാമധേയം. അതായത് ഭഗവാൻ എപ്പോഴും ഈ ഒരു പരമസത്യത്തെ അറിയുന്നവരുടെ കൂടെയായിരിക്കും ഉള്ളത്. അതായത് ഭഗവാന്റെ ആ ഒരു മനസ്സിനെ ആർക്കാണോ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് അവരുടെ കൂടെയായിരിക്കും സാക്ഷാൽ ഭഗവാൻ വസിക്കുന്നത്. ഇത് തന്നെയാണ് ഭഗവത്ഗീതയിലും പറയുന്നത്. എന്റെ ഭക്തന്മാർക്ക് സത്യം എന്താണെന്നറിയാം, ജ്ഞാനം എന്താണെന്നറിയാം, അവരുടെ ഹൃദയത്തിൽ ഞാൻ ഇരിക്കുന്നു എന്നറിയാം. അങ്ങനെയുള്ള ഞാൻ അവരുടെ ജീവാത്മാവിലൂടെ പരമാത്മാവായി എന്നും കൂടിക്കൊണ്ട് അവർക്ക് അനുഗ്രഹിക്കുന്നു. അതിനാലാണ് ഭഗവാൻ സന്നിവാസ എന്ന നാമധേയം. അപ്പോൾ ഈ ശ്ലോകത്തിൽ അവസാനത്തെ നാമമാണ് സുയാമുന എന്നത്. അതായത് യമുന, സു യമുന എന്നാണ് ഇത് പറയുന്നത്. അപ്പൊ സു എന്നാൽ കൂടി എന്നർത്ഥം, യമുന എന്നാൽ നമ്മുടെ ഏറ്റവും കൂടുതൽ പുനിതമായ ആ കൃഷ്ണ അവതാരത്തിൽ ആ ഗോപന്മാരുടെ ഗോപികമാരുടെ എല്ലാവരുടെയും കൂടെ യമുന തീരത്ത് ആ ഒരു കാലഘട്ടത്തെ നമുക്ക് കൊണ്ടുപോകുന്നു. അതായത് ആ ഒരു ഗോപന്മാർ എന്ന് പറയുന്നത് വെറും ഗോ ഗോക്കളെ കാക്കുന്ന ആളായിട്ടല്ല, ആ ഉപനിഷത്ത് എന്ന് പറയുന്ന ജ്ഞാനമാകുന്ന ആ ഒരു പരിശുദ്ധമായ പാലിന്റെ ഉടമകളായിട്ടാണ് കാണുന്നത്. അതായത് ആ ഒരു സാരത്തെ ആരൊക്കെയാണോ പരിപാലിക്കുന്നത് അവരെയൊക്കെ നമ്മൾ ഗോപ എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ ആ ഒരു യമുനാ തീരത്ത് അത്രയധികം പരിശുദ്ധമായി കാണപ്പെടുന്ന എത്രയോ വേദങ്ങളെയും ഉപനിഷത്തുകളെയും ഇതിഹാസങ്ങളെയും കാക്കപ്പെടുന്ന ഭഗവാനായി ഭവിക്കുന്നതിനാൽ ഭഗവാൻ സുയാമുന എന്ന നാമധേയം. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ സദ്ഗതിഃ, സത്കൃതിഃ, സത്ത, സദ്ഭൂതി, സത്പരായണ, ശൂരസേന, യദുശ്രേഷ്ഠ, സന്നിവാസ, സുയാമുന, സുയമുന എന്നീ നാമങ്ങളാണ്. ഒൻപത് നാമങ്ങളാണ്. സദ്ഗതിഃ സത്കൃതിഃ സത്താ സദ്ഭൂതി സത്പരായണഃ ശൂരസേനോ യദുശ്രേഷ്ഠ സന്നിവാസ സുയാമുനഃ.
ശ്രീഹരേ നമഃ. ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. Thank you..